എന്താ നമ്മളെ പേര്? എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എട്ടാം ക്ലാസ്സിൽ. അപ്പൊ നമ്മുടെ പൈസക്കരി ദേവമാതാ സ്കൂളിലെ ബാലവാടിയാണ് അല്ലേ? നല്ലൊരു കൈയ്യടി ഉഷാറായിട്ട്.
ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിലലയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികെ മഴ തോരും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ. നിറനേറാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ, ഇന്നോ ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയിൽ അമരനായി അകലുന്നു ഞാൻ. പാർക്കാമമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കഴിയാം നനയാം വാഴാം നിൻ വധുവായി. ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിലലയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ?
നല്ല അടിപൊളി നല്ലൊരു ഗാനമാണ് നമ്മുടെ മോള് നമ്മുടെ AJ NET പ്രേക്ഷകർക്ക് പാടി തന്നിരിക്കുന്നത്. അപ്പൊ മോക്ക് എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട് നമ്മുടെ കുട്ടികൾ. അപ്പോ ഇനി ആരാ നല്ല പാട്ടുകാരനാരുള്ള? നല്ല ഒരു പാട്ടുകാരനാരുള്ള? ആരാ? ആര്? ടോമിയോ? ടോമിയോ ടോമിയോക്ക് നല്ലൊരു കൈ കൊടുത്തേ.
Thank you. Romeo. Romeo. ഓ, അടിപൊളി പേരല്ലേ റോമിയോ. ഏത് പാട്ടാ മോൻ പാടുന്നത്?
അഴകേ ഇനിയില്ല വേറാരുമേ ഉലകിൽ ഇനിയെല്ലാം നീ മാത്രമേ. വിണ്ണിലെ അലയുന്ന താരമേ നിലയില്ല ഭൂമിയിൽ അറിയാതെ വീണതോ. മണ്ണിലെ അഴകേറും എല്ലാമേ ഉണരുന്നേ മെല്ലെ കൊതിയാലെ നിന്നെ കാണാനായി നിറകുങ്കുമമാകെ മെയ്യണിഞ്ഞു ഞാൻ. കൈ തൊടുമ്പോൾ നിന്നെ മൂവന്തിയാലെ ആരുയിരേ നീ ഉള്ളിനുള്ളിലായി ചേർത്തു വെച്ച് ഞാനെ എന്നെന്നുമേ. ഇലപൊഴിയും കാലം പോലും ഇതളാർന്നു നീയാൽ താനെ ഇരുമിഴിയാൽ കണ്ടേ ഞാനും ഇവയെല്ലാം തന്നെത്താനേ. ഓ മുകിലോളം ഉയരുമോളം മഴയായി പെയ്യും താഴെ ഇതളാർന്ന പൂക്കൾ മുഴുവൻ നനയുന്നേ തന്നെ താനേ. നീ അലയുന്ന താരമേ നിലയില്ല ഭൂമിയിൽ അറിയാതെ വീണതോ. മണ്ണിലെ അഴകേറും എല്ലാമേ ഉണരുന്നേ മെല്ലെ കൊതിയാലെ നിന്നെ കാണാനാ നിറകുങ്കുമമാകെ മെയ്യണിഞ്ഞു ഞാൻ. കൈ തൊടുമ്പോൾ നിന്നെ മൂവന്തിയാലെ ആരുയിരെ നീ ഉള്ളിനുള്ളിലായി ചേർത്തു വെച്ചേ ഞാനെ എന്നെന്നുമേ.
ഓക്കെ, നല്ല പാട്ട് പാടി തന്ന മോന് എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം ഉണ്ട്. എന്നൊരു ചോദ്യം ചോദിക്കട്ടെ? ചോദ്യത്തിന് ഉത്തരം നൽകി കഴിഞ്ഞാൽ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട്. ചോദ്യം ഇതാണ്: ക്രിസ്മസിന്റെ യഥാർത്ഥ നാമം എന്ത്? ആര് വിളിച്ചു പറയരുത്, കൈവൊക്കെയാണ്. ക്രിസ്മസിന്റെ യഥാർത്ഥ നാമം, ക്രിസ്മസിന്റെ യഥാർത്ഥ നാമം ആർക്കും പറയാം കേട്ടോ. ആര്?
ഈശോയുടെ ജനനം.
ഏ?
ഈശോയുടെ പിറവി.
ആര്?
ഈശോയുടെ പിറവി.
ക്രിസ്മസിന്റെ യഥാർത്ഥ നാമം ഏ?
അല്ല, ഒരു രണ്ട് വാക്കുള്ള ആ അല്ല, ഇവിടെ മനോഹരമായിട്ട് കുറെ പേര് നിർത്താതെ കൂവിയെ, അവർക്ക് ഇത് ചോദിച്ചപ്പോ അറിയില്ല. എന്ത് ആര് പറഞ്ഞോ പറഞ്ഞോ. അറിയാതെ പോലെ ക്രിസ്മസിന്റെ യഥാർത്ഥ നാമം ഉത്തരം നൽകി കഴിഞ്ഞാൽ എമി ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട്. 28-ാം തീയതി ശ്രീകണ്ഠാപുരത്ത് എമി ഗോൾഡിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനമാണ്. എന്താണ് മോളെ?
സൂര്യോദയം.
സൂര്യോദയം. ക്രിസ്മസിന്റെ യഥാർത്ഥ നാമം സൂര്യോദയം ആണോ അച്ഛാ? അച്ഛൻ തെറ്റി തപ്പാണല്ലേ? അല്ലെ? ക്രിസ്മസിന്റെ യഥാർത്ഥ നാമം ആര്? അതൊന്നല്ല. പോടാ, അതിന് കിട്ടില്ല. വേറെ ചോദ്യം. ക്രിസ്മസ് ട്രീ ആദ്യമായി നിർമ്മിച്ച രാജ്യം. ക്രിസ്മസ് ട്രീ ആദ്യമായി നിർമ്മിച്ച രാജ്യം ആര്? ഇസ്രായേലാ? America, New Zealand, Thailand, France. Christmas tree ആദ്യമായി നിർമ്മിച്ച രാജ്യം. ഉത്തരം നൽകിക്കഴിഞ്ഞാൽ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ട് സമ്മാനം. ആര്? ജർമ്മനി. നല്ലൊരു കൈ കൊടുക്കാം. അപ്പോ മനോഹരമായിട്ടുള്ള സമ്മാനം എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം. ക്രിസ്മസ് ട്രീ ആദ്യമായി നിർമ്മിച്ച രാജ്യം ജർമ്മനി ആണ്. അപ്പൊ മക്കളെ എല്ലാവരും ഒന്നിച്ച് നല്ലൊരു പാട്ട് പാടുവോ? ആര് നാടൻ പാട്ട് പാടുന്ന ആരാ? ആര്? Anusree, come on come on Anusree. മോളെത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 9-ാം ക്ലാസ്സിൽ. അപ്പൊ അനുശ്രീ ഈ ക്രിസ്മസിന് നമ്മുടെ ഏജനറ്റിന്റെയും പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു നാടൻ പാട്ട്.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാഴി മുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാഴി മുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
വൗ, അടിപൊളി. ഈ പാട്ട് പാടിയ മോക്ക് നല്ലൊരു സമ്മാനം എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം നമ്മുടെ നാടൻ പാട്ട് പാടി തന്ന മോക്ക് കൊടുക്കുകയാണ്. അപ്പോ നമ്മുടെ കൊച്ചു നല്ലൊരു പാട്ട് പാടി തരാൻ വേണ്ടി പോവാണ്. എല്ലാവരും ശ്രദ്ധിക്കണ, നല്ല പ്രോത്സാഹനം കൊടുക്കുക. ഓക്കെ.
ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനായി. ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനായി. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനലായ AJ നെറ്റും എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി ഒരുക്കുന്ന ജിംഗിൾ ബെൽ മലയോരത്തോടൊപ്പം മലയോര സ്ഥിര കേന്ദ്രങ്ങളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. അപ്പൊ പൈസക്കരി ഹൈസ്കൂളിൽ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ് നേർന്നുകൊണ്ട് ഞങ്ങൾ അടുത്ത ക്രിസ്മസിന് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ, ഓക്കെ, എല്ലാവർക്കും happy Christmas. Okay, thank you.